ഇതാണ് ഇതാണ് മട്ടോവ എന്ന് പറയും.
കൈ വെച്ച് കാണിക്കും.
മട്ടോവ എന്ന് പറയുന്ന ഒരു ഫ്രൂട്ടാണ്. അപ്പം നമുക്ക് ആരൊക്കെ വരുന്നേ? അപ്പം ഇന്ന് നമ്മുടെ ഒരു പുതിയ പ്ലാന്റിൽ പിന്നെ കായ പിടിച്ചിരുന്നു, അത് പഴുത്തു. നമുക്കതിൻ്റെ ടേസ്റ്റ് പുതിയൊരു ഇനമാണ്. പിന്നെ നമുക്കതിൻ്റെ ഒരു ടേസ്റ്റ് പരീക്ഷിക്കുന്ന പരിപാടികളാണ്. രണ്ടാശാന്മാർ എത്തിയിട്ടുണ്ട്, പിന്നെ ടേസ്റ്ററുണ്ട്. വാ, നമുക്ക് അങ്ങോട്ട് പോവാം. അപ്പോൾ ഇതാണ് പ്ലാന്റ്. ഇവിടെ പോണ്ട് കായ്ക്കുന്ന പ്ലാന്റ് കണ്ടോ, അത് ഇതാണ്. പിന്നെ നമുക്ക് വേറൊരു പ്രശ്നം, നമ്മുടെ പിന്നെ ഇത് ഇത് ബേറാപ്പിള് ബേറാപ്പിള് ഇപ്പൊ ശരിക്കും കായുണ്ട്, അതിന് വേറൊരു വിഷയം വരുന്നുണ്ട് കേട്ടോ.
ഇതാണ്
ഇത് കണ്ടോ, ഒരു ഫംഗസ് കയറിയിട്ട് ഇതുപോലെ കൊമ്പുണങ്ങുന്നുണ്ട്. നല്ല ശരിക്കും കായൊക്കെ പിടിച്ചതായിരുന്നു, ആവശ്യം പോലെ കായ ഉണ്ടായിരുന്നു, അതിൻ്റെ കൊമ്പുണങ്ങുന്നു. അത് കയറിയിട്ട് എന്തെങ്കിലും മരുന്ന് തേക്കാനും പറ്റത്തില്ല, നിറയെ മുള്ള. അപ്പോൾ എന്താ ചെയ്യുന്നത്, ഇതൊരു പ്രശ്നമാണ് അവരുടെ ഇതിൻ്റെ കൊമ്പുണങ്ങുന്നത്. ഓക്കെ, അതെന്തെങ്കിലും ചെയ്യാം, അല്ലെങ്കിൽ അത്രയും അത് മതിയാവും. നമുക്കിനി നമ്മുടെ ഫ്രൂട്ട് പ്ലാന്റിലേക്ക് പോകാം. നോക്കട്ടെ, നമ്മുടെ
ഇതാണ് ഇതിന്റെ പേരെന്തുവായിരുന്നു?
ഇതിൻ്റെ പേരാണ് മട്ടോവ.
ആ, മട്ടോവ.
മട്ടോവ മട്ടോവ ഈ രണ്ടെണ്ണമുണ്ട്. ഒന്ന് പിന്നെ മഞ്ഞയും മറ്റൊന്ന് പർപ്പിളും. ഇത് മഞ്ഞയാണ്,
ഇത് ഓരോ കാ ആദ്യമായിട്ട് പിടിച്ചതാ.
ആദ്യമായിട്ട് കായ പിടിച്ചതാണ്. നമുക്ക് ആ അത് അതിപ്പം
ഒത്തിരി പിടിച്ചായിരുന്നു, കുറേ പിഴിഞ്ഞു പോയി. കാണാമോ? എവിടെ നിന്നാ കാണാം? കായ എന്തി?
ഏ ഇവിടെയൊക്കെ ഉണ്ട്, ഇവിടെയൊക്കെ ഉണ്ട്.
കായ എവിടെ?
ഇതാണ് അതിൻ്റെ
വലിയ കായൊന്നുമല്ല, ചെറിയ കായ.
ആ നമ്മുടെ റംബുട്ടാനുമായിട്ട് വളരെയേറെ സാമ്യമുള്ള കായാണിത്.
റംബൂട്ടാനണക്കൊന്നിരിക്കും എല്ലാവരും.
അതുകൊണ്ട് താഴോട്ട് പോകുന്നുണ്ട്.
എന്തൊരു പോലെ ഇരിക്കുന്നു. ഞാൻ കാണിച്ചു തരാം. എടുക്കല്ലേ എടുക്കല്ലേ, ഞാൻ എടുത്തോളാം, ഞാൻ എടുത്തോളാം.
ആ
ഇതാണ് സാധനം.
ആ
കായ വീണ് അതിൻ്റെ പൊട്ടിയത്.
ഉണ്ട്. എടുക്കല്ലേ എടുക്കല്ലേ എടുക്കല്ലേ, തേങ്ങയിലേക്ക് എടുത്തോണ്ട് പോയി.
എടുക്കല്ലേ ലേക്കാ. അവ അതവൾ കൊണ്ടുപോയി. വേണ്ടേ,
ഒന്ന് നോക്കട്ടെടി.
അവളെടുത്തോണ്ട് പോയി.
പോയാ? ആ അതിനെ ഒന്ന് പൊളിച്ച് എടുക്കണ്ടേ.
കണ്ടിതല്ലേ, ഇതാണ്.
ഇതാണ് ഇതാണ് മട്ടോവ എന്ന് പറയും.
കൈ വെച്ച് കാണിക്കും.
മട്ടോവ എന്ന് പറയുന്ന ഒരു ഫ്രൂട്ടാണ്.
ഇത് മാത്രമുണ്ട്. ഒരു നമ്മുടെ എന്തോ പോലെ ഇരിക്കുന്നത്, അമ്പഴങ്ങ മാതിരി ഇരിക്കുന്നു പുറം കണ്ട.
പിന്നെ നോക്കാം നോക്കാം പൊളിക്കാത്. ആ ആ അപ്പോൾ ആ ഇത് പൊളിച്ചാൽ കണ്ടാ, പൊളിച്ചാൽ നമ്മുടെ റംബുട്ടാൻ്റെ ഒരു പൊളിച്ചെടുക്കുന്നത് പോലെ തന്നെ ഒരു കുരുവും അകത്ത്.
കൈ റംബൂട്ടാൻ പൊളിച്ചെടുക്കുന്നതൊക്കെ എടുക്കാം.
ആ ആ ഇതാണ്ട് ഇതാണ് ഇതാണ് സാധനം. ഇന്നലെ ക്യാമറ ഞാൻ ടേസ്റ്റ് ടേസ്റ്റർ ടേസ്റ്റ് നോക്കിയിട്ട് അഭിപ്രായം പറയുക.
കണ്ടേ,
ഇതാണ് പഴം. ആ അപ്പം ഒന്ന് ടേസ്റ്റ് നോക്കിയേ.
ആ റംബൂട്ടാൻ നല്ല നൈസായിട്ട് ഇങ്ങനെ കാണാം. അത് നല്ല നല്ല ഇതായിട്ടിരിക്കുന്നു.
ആ ആ ആ
ഇതൊരു ഇതാണ് മട്ടോവ പഴം. ഇതിൻ്റെ ഉള്ളിലെ സാധനമാണിത്.
മട്ടോവ പഴം. ആ
നമുക്കിത് നോക്കാം.
ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയേ.
ടേസ്റ്റ് വേണ്ടേ, ഇതേതാ കുരു? കുരു ഒത്തിരി വലുതാ.
ആ, അല്പം വലിയ വലിയ കുരു, വലിയ കുരു അത്.
നല്ലതാ കുരു. ഇത് പഴം, ഇതാ നമ്മൾ കഴിക്കുന്നത് ഫ്ലഷ്.
പഴം. ആ ആ ഒന്ന് കഴിച്ചു നോക്കി, എങ്ങനെ രുചിയുണ്ടോ? രുചി എങ്ങനെയാന്ന് പറയാം.
നോക്കട്ടെ, നല്ല മധുരമുണ്ട്.
ആ, എന്തിൻ്റെ രുചി? റംബുട്ടാൻ്റെ രുചിയാണോ?
റംബൂട്ടാൻ രുചിയൊന്നുമല്ല,
പിന്നെ
എന്താ പറയുക, ചക്കപ്പഴത്തിൻ്റെയൊക്കെ കണക്ക്.
ചക്കപ്പഴം.
നല്ല മധുരമുണ്ട്, നല്ല വേറൊരു ടേസ്റ്റാണ്, കൊള്ളാം.
ആ മരം.
ഭയങ്കര
ആ ഇത് ഇത് വലിയ മരമാണ്,
വലിയ മരം ആകുകയും ചെയ്യും, തടിയൊക്കെ ആകും, വലിയ തടിയാണ്.
തടിയൊക്കെ ആവുന്നതാണ്. ഇത് നിറയെ മേളിലൊക്കെ നിറയെ കായുണ്ട്. പക്ഷെ ഇത് കായ പറിച്ചെടുക്കാൻ വലിയ പാടാ.
പക്ഷെ അതിലെ കാ ചെറിയ കായാണ്.
അല്ലേ?
തൊലി ഇങ്ങനെ മുട്ടത്തോട് പൊട്ടിക്കുന്ന കണക്ക് പൊട്ടിക്കല്ലേ,
ആ, മുട്ടത്തോട് പൊട്ടിക്കുന്ന പോലെ താഴെ വീണാൽ ആ പൊട്ടിപ്പോവുക, മുട്ടത്തോട് പോലെ.
പൊട്ടിപ്പോവും.
അല്ലേ? എന്താ ഒരു പഴം പോലെ. ആ ആ നോക്കട്ടെ, വിത്തുണ്ട്. വിത്ത് ഇത് വിത്ത് മുളപ്പിച്ചാണ് ഇതിൻ്റെ തൈ ഉണ്ടാക്കുന്നത്. അപ്പം പിന്നെ ഇപ്പം വളരെ കുറച്ചേ ഉള്ളു. അപ്പം ഇനി നമുക്ക് നമ്മുടെ
ഒത്തിരി നല്ലോണം പൂത്തതായിരുന്നു, പക്ഷെ ഒത്തിരി കൊഴിഞ്ഞു പോയി.
നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനൊക്കെ വിത്തൊക്കെ വേണമെങ്കിൽ പിന്നെയൊക്കെ അയച്ചു കൊടുക്കാം അല്ലേ? നോക്കട്ടെ.
ചക്കപ്പഴം തിന്നുന്ന കണക്ക് ഉണ്ടല്ലേ ആ ഒരു ഇത്. അങ്ങനെ മധുരം നല്ല മധുരമാ.
ആ നല്ല വരിക്കച്ചക്കയുടെ ഒരു
ചക്കയുടെ കണക്ക്, ചക്ക തിന്നുന്ന ആ ഒരു ഇതുണ്ടല്ലോ, ആ ഒരു കട്ടിയൊക്കെ അതുപോലെയൊക്കെ ഉണ്ട്.
ആ ഇതുണ്ട്, ഒരു ടേസ്റ്റാ.
മറ്റേൻ്റെ കണക്കല്ല, മറ്റേ റംബൂട്ടാൻ തിന്നുന്ന കണക്കല്ല.
റംബുട്ടാനല്ല, വേറൊരു ടേസ്റ്റ്. നല്ല റംബുട്ടാനൊക്കെ നല്ല റംബുട്ടാനൊക്കെ നല്ല മധുരമാണ്, നല്ല മധുരമുണ്ട്.
ചക്ക തിന്നുമ്പോൾ അങ്ങനെ നമുക്കൊരു തോന്നലില്ലേ അതുപോലെ. അങ്ങനെ മധുരമുണ്ട്, റംബൂട്ടാൻ്റെ കണക്ക് മധുരമുണ്ട്.
ഇനി അവരെ കൊണ്ടുപോയാൽ എന്ത് ചെയ്യും? ഇല്ല ഇല്ല, ഞാൻ എടുത്തരാം.
ഇനി അവർക്ക് കൊടുക്കും, അവർക്ക് ആടെ അടുത്തോണ്ട് കൊടുന്ന്.
എടുത്തോണ്ട് ഓടുന്നാടി.
ആ ഓ ടേസ്റ്റ് നോക്കാമെന്ന് നോക്കിയിരിക്കുന്നുണ്ടാ.
ഇനി അടുത്ത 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 ടേസ്റ്റ് നോക്കാതിരിക്കുന്നേ, അടുത്ത ടേസ്റ്റ് നോക്കാതിരിക്കുന്നേ.
ആ
ആ
നല്ലതാണെങ്കിൽ പറയണേ, നല്ലതാണെന്ന് പറയണം.
കൊള്ളാമോ?
നല്ലതാണെങ്കിൽ കൊള്ളാമോ ലിയോ?
എന്നാ
നോക്കട്ടെ, ചോദിക്കട്ടെ.
ഓ താഴെ പോയി. എന്നാ എന്നാ
ലിയോ കൂട്ടാ. ഇനി ലിയോട് ചോദിച്ചോ കൊള്ളാമോന്ന്.
ആ നല്ലതാണാ? നല്ലതാണാ? എടാ ഇനി വേണോ എനക്ക്? ആ ആ നല്ലതാണാ?
നല്ലതാണെങ്കിൽ ആ കൈതാ ആണെന്ന്.
ആ പറ, നല്ലതാണാ? ആണെങ്കിൽ ബൗ എന്ന് പറയണം. ആ ബൗ നല്ലതാ. ഇനി വേണോ?
രുചിയുണ്ടെന്ന് നാക്കി നോക്കണ.
രുചി വേണ്ട. അപ്പൊ അവൻ അവന് അത് എൻ്റെ ടേസ്റ്റ് പിടിച്ചു കേട്ടോ.
ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടു.
ടേസ്റ്റ് പിടിച്ച്. അപ്പോൾ ഒര ആ ഇനി ഒരെണ്ണം കൂടെ ആ മണ്ണ് മുകളിലോട്ട് നിൽക്കുന്നുണ്ട് കായ.
ഇനി അധികം ഉണ്ടോ ഇനി? ആണോ? പക്ഷെ അത് പഴുത്തില്ല, പച്ചയല്ലേ.
ആണ് ഇല്ല, ഇതെല്ലാം ഒരു അയ്യോ, അതെവിടെ പോയല്ലോ.
ഏയ്
ആ, ഇത് പിന്നെ മഞ്ഞ നിറമുള്ളതാണ്. പഴുത്താലൊരു തരം മഞ്ഞ കളർ വരും. പിന്നെ ഇതിൻ്റെ തന്നെ ഒരു പർപ്പിൾ കളറുള്ളത് ഞാൻ കണ്ടിട്ടുണ്ട്. അത് അതിൻ്റെ പടമാണ് കണ്ടിരിക്കുന്നത്, അല്ലാതെ പിന്നെ ഞാൻ ടേസ്റ്റ് ഒന്നും നോക്കിയിട്ടില്ല. പക്ഷെ ഇത് കൊള്ളാം കേട്ടോ, നല്ല ടേസ്റ്റുള്ള പഴമാണ്.
ചക്കപ്പഴത്തിൻ്റെ ഒരു കണക്കാ.
ചക്കപ്പഴത്തിൻ്റെ നടാൻ സൗകര്യമുള്ളവർ ഒരെണ്ണം മേടിച്ച് നടുക. ചെറിയ ചെടിയല്ല, ചട്ടിയിലൊന്നും മേടിച്ച് പിടിപ്പിക്കാവുന്നതല്ല.
ഇത് വലിയ മരമാവുമെന്ന് പറയുന്നത്.
വലിയ മരം, ആ വലിയ മരമാണ്, വലിയ മരമാണ്.
വലിയ മരമാവുന്ന, പക്ഷെ വലിയ മരത്തിൽ കുഞ്ഞു പഴം, എന്നാലും തിന്നാൻ രസമുണ്ട്.
എന്നാ ഇല്ലയോ? ആ
നീ കിടന്ന് നോട്ടം കണ്ടാ.
മതിയാ?
മതി,
മതി. ആ
എന്നാ വിത്തുന്നാ.
വേണ്ട, ഇത് ഇതാണ് ഇതിൻ്റെ വിത്ത്. മുളപ്പിച്ച് നോക്കാം. ഇതിൻ്റെ മുകളിലൊക്കെ പഴുത്ത് പോണ്ട് കായ. ഇതേ നിൽക്കുന്ന പഴുത്ത് പറിക്കണോ?
വേണ്ട, പക്ഷെ ഭയങ്കര സ്ഥലം വേണം ഇതിന്, ഒരുപാട് സ്ഥലം വേണം.
ആ, ഒരുപാട് ഏരിയ വേണം.
ഇത് നടുക്ക് വെച്ചത് സൈഡിലെങ്ങാനും വെക്കാവൂ.
ആ, ഇതിപ്പം എനിക്കറിയത്തില്ലായിരുന്നു ഇത് ഇപ്പം ഇത്രയേറെ വളർന്ന് വലുതാവുന്ന ഒരു ചെടിയാണെന്നൊന്നും അറിയത്തില്ലായിരുന്നു. കൊണ്ടുവച്ചു.
ഇതിപ്പോൾ ഇതിന് ഇതിന് നിൽക്കാൻ തന്നെ ഒരു ഒരു രണ്ട് സെൻറ്റ് സ്ഥലം വേണം, അതിന് മാത്രമുണ്ട്.
ആ, ഒരു ഏരിയ വേണം. പക്ഷെ ഇത് ശരിക്കും കായ്ക്കുകയും ചെയ്യുന്നതാണെന്ന് പറയുന്നുണ്ട്.
ശരിക്കും കായ്ക്ക് തിന്നണം, പൂത്തല്ലായിരുന്നോ? ഒത്തിരി പൊഴിഞ്ഞു പോയി കായൊക്കെ.
ആ കായായിട്ടും കുറേ ഒരുപാട് കൊഴിഞ്ഞു പോയി. അതുകൊണ്ട് ഇവിടെ എല്ലാം കൊഴിഞ്ഞ് കിടപ്പുണ്ട്. ആവശ്യം പോലെ കൊഴിയുകയും ചെയ്തു. കാ കൊഴിച്ചിലും ഭയങ്കരമാണ്.
ഒത്തിരി പൊഴിഞ്ഞു. നാണ്ടൊരെണ്ണം നല്ലതാണോ നോക്കിക്കേ,
അല്ലല്ല, അത് കേടാ.
പൊട്ടിച്ച് നോക്കി, കേടാണോ?
ആ, ഇതെല്ലാം പഴുത്ത് നല്ല നല്ലതാണല്ലേ, പഴുത്ത് വീണതാ ഇത്.
ആ നല്ലതാ അത്. അതിപ്പോൾ അങ്ങോട്ട് വീണതാ, പഴുത്ത് വീണതാ. ഇതിലെ മാങ്ങ പഴുത്ത് വീഴുന്നതൊക്കെ പഴുത്ത് വീഴും.
പഴുത്ത് പഴുത്ത് വീഴുന്നുണ്ട് ഇത്. ആ, ഇത് ഇത് പഴുത്ത് വീഴുന്നുണ്ട് കേട്ടോ.
ദാ ലിയോയ്ക്ക് കൊടുക്ക്, കൊതിയൻ ലിയോയ്ക്ക് കൊടുക്ക്. അത് പറഞ്ഞപ്പോഴേ നോക്കിയിരിക്കുന്നുണ്ട്, രണ്ടുപേരും വന്ന് നോക്കിയിരിക്കുന്നുണ്ട്. അത് ഇഷ്ടപ്പെട്ടു കേട്ടോ, അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടപ്പെട്ടു. ആ
ചക്കപ്പഴം,
ചക്കപ്പഴം പോലെ, പക്ഷെ കുറച്ചേ ഉള്ളൂ തിന്നാൻ, കുറച്ചേ ഉള്ളൂ.
ചക്കപ്പഴം. കുറച്ചേ തിന്നാനുള്ളൂ. ആ, എന്നാ നിനക്ക് വേണോ?
പിന്നെ വേണ്ടേ, ഇതൊക്കെ വീണിടപ്പുണ്ടാവും, പഴുത്ത് വീണിടപ്പം.
പഴുത്ത് താഴെ വീണിട്ടുണ്ടാവും.
അപ്പം അങ്ങനെ അടുത്ത പഴം പരിചയപ്പെടുത്തിയേ, പുതിയ പഴം പരിചയപ്പെടുത്തിയേ.
ആ, അപ്പോൾ നമ്മളെ ആ പുതിയ പഴം പരിചയപ്പെടുത്തി. പിന്നെ ഇത്
ഇതെന്തൊരു സാധനമായിരുന്നു ഇതിൻ്റെ പേര്? ഇത് കാ പിടിച്ചല്ലോ.
ഇത് ഇത് ബറാബ, ബറാബ
ആ ഇത് ബറാബ, അത് പുളിയാന്ന് തോന്നുന്നു.
പുളിയാണ്, പുളിയൻ പഴം.
ഉണ്ടോ
പുളിയായാലും അതൊരു തിന്നാൻ ഒരു ടേസ്റ്റുള്ള പുളിയാണത്.
ടേസ്റ്റുള്ളതാന്ന് പറയുന്നു. നല്ല നിറയെ കാ പിടിച്ചിട്ടുണ്ട്, പഴുക്കട്ടെ കാണിച്ചു തരാം.
പഴുക്കട്ടെ. ആ, അപ്പം
ബറാബ.
അപ്പോൾ പറയാൻ, അപ്പം ഇത് കാണുക. നടാൻ സൗകര്യമുള്ളവർ പറമ്പിൻ്റെ ഏതെങ്കിലും ഒരു അരുവിന് നടുക്കങ്ങ് നടരുത്. ഇത് ഒരുപാട് ഏരിയ വേണം ഇതിന്. പിന്നെ അതുപോലെ എന്താ വലിയ മരമാവും, ശരിക്കും ഇലയും ഒക്കെ ഉള്ളതാണ്.
നല്ലോണം വേര് ഓടും ഭയങ്കര.
ആ ആ അപ്പോൾ ഇത് ഈ മട്ടോവ നടുന്നവർ ശ്രദ്ധിക്കുക.
അതുകൊണ്ട് അടുത്തൊക്കെ ദൂരോട്ടൊക്കെ മാറ്റി സൈഡ് നടണം.
പിന്നെ പറമ്പിൻ്റെ ഏതെങ്കിലും ഒരു മൂലയിലേക്ക് കൊണ്ട് നട്ടാൽ മതി. ഒരു ഒരുപാട് ഏരിയ വേണ്ടുന്നതാണിത്. അതുപോലെ സ്ഥലം കുറച്ചുള്ളവർ ഇത് നടാൻ ശ്രമിക്കണ്ട.
സ്ഥലം ആവശ്യം പോലെ സ്ഥലമുള്ളവരൊക്കെ നട്ടാൽ മതി.
ഇത് കുറേ സ്ഥലം എടുക്കും.
പിന്നെ ആ പക്ഷെ ടേസ്റ്റുള്ളൊരു പഴമാണ്.
ഭയങ്കര പഴമൊന്നുമല്ല, കൊച്ചു ചെറിയ ടമ്പളി.
ആ ചെറിയ പഴം. ദേ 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 അവള് ദേ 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 പറിച്ചോണ്ട് പോകുന്നു.
എടി എടി അത് തിന്നുന്നല്ല. അയ്യോ ദാ അത് പഴുക്കട്ടെ, നമുക്ക് പഴുത്തത് തിന്നാം.
ആ പഴുക്കട്ടെ. കണ്ടാ,
ചുമ്മാ അത് തിന്നുന്നല്ലടി, പച്ചയടി, അത് പുളിയാ.
അത് പച്ചയാ.
ഓ അതവിടെ കടിച്ചു പറിച്ച് തിന്നുന്നു.
ലേക്കാം
അത് കൊള്ളത്തില്ലടി. വേണ്ട, അത് പഠിച്ച് താഴെ ഇട്ട് വേണ്ട, കണ്ട ആ താഴെ ഇട്ട് വേണ്ട.
അടി, അത് പുളിയാടി. അവള് പറിച്ചത് തന്നെ. കണ്ടോ കണ്ടോ കണ്ടോ,
കണ്ടാ പറിക്കുന്നു, കണ്ടാ പറിക്കുന്നു.
ഇതാണ് ഇവിടുത്തെ കുരുത്തക്കേട്. കണ്ടോ.
ഡി അത് പഴുക്കട്ടെ നമുക്ക്. അത് പച്ച, അത് പുളിയാണ്, പുളി പുളി. ബറാബ എന്ന് പറഞ്ഞാൽ പുളിയാണ് ഭയങ്കര. ആ ഓ അപ്പുറത്ത് അതൊക്കെ എന്തിനാ പറിക്കുന്നത് പറയുന്നത്?
ഇവിടെ ഇവിടെ ഇങ്ങനൊരു കാര്യമുണ്ട്. ഈ പിന്നെ എവിടെങ്കിലുമൊക്കെ എന്തെങ്കിലും കായ പഴുത്ത് നിന്നാൽ അവള് അവൾക്ക് എത്തുന്നതാണെങ്കിൽ അവള് പോയി പറിച്ചോണ്ട് വരും. അവള് പറിക്കും, അവള് പറിച്ചു നിന്നോളും.
പറിച്ച് ടേസ്റ്റ് നോക്കും പുള്ളി.
ആ
ആരും ടേസ്റ്റ് നോക്കാൻ കൊടുക്കണം, അവൾ ടേസ്റ്റ് നോക്കിക്കോളും. അങ്ങനെ ഓറഞ്ച് പഴുത്ത് തുടങ്ങി കേട്ടോ. ഓറഞ്ച് എന്ത് പറ്റുമോ എന്തോ, പഴുക്കാറാകുമ്പം പൊഴിഞ്ഞു പോകും. എന്താണെന്നോ കുഴപ്പമില്ല.
ആ ഇത് പഴുക്കുന്നുണ്ട്.
ഇത് പഴുക്കുന്നുണ്ട്, ഒരെണ്ണം എന്താണ്ട പഴുത്ത് തുടങ്ങിയിട്ടുണ്ട്. എന്താ ഓറഞ്ചാണ്. പഴുക്കാറാകുമ്പോൾ അതങ്ങ് കൊഴിഞ്ഞു പോകും വിളഞ്ഞു വരുന്ന സമയത്ത്. ഒത്തിരി അങ്ങനെ പോയി. ഇപ്പോൾ ഒരെണ്ണം പഴുക്കാറായി ഒരെണ്ണം നിൽക്കുന്നുണ്ട്. പഴ പൊഴിഞ്ഞു പോകുന്നുണ്ട്.
ഓക്കെ, ഇനി നമുക്ക് പുതിയൊരു പഴമായിട്ട് പുതിയൊരു വീഡിയോയിൽ കാണാം.